കുഴൽമന്ദം തേങ്കുറിശ്ശി ശബരി VLAM സ്കൂളിലെ വിദ്യാർത്ഥിക്ക് വീടൊരുക്കി വിദ്യാർത്ഥികളും അധ്യാപകരും. വീടിന്റെ താക്കോൽ ദാനം സെപ്റ്റംബർ 20-ന് നടത്തുമെന്ന് HM Geetha PR വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശബരി ആശ്രമത്തിന്റെ ചാരിറ്റി പിന്തുടർന്നാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശത്ത് വിദ്യാർത്ഥികളിലൊരാൾക്ക് വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, മുൻ അധ്യാപകർ ഒരുമിച്ചതോടെയാണ് തേങ്കുറിശ്ശി മക്കുരം പറമ്പ് രാജേഷ് നിഷ ദമ്പതികൾക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചത്. 8 ലക്ഷത്തോളം ചിലവിൽ 600 സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. കിഡ്നി രോഗിയായ രാജേഷിന്റെ ചുറ്റുപാടുകൾ, മക്കളുടെ പഠന നിലവാരം എന്നിവ വിലയിരുത്തിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. 1200-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഏറെ മുന്നിലാണെന്നും ഗീത PR പറഞ്ഞു.
പരസ്പര സഹകരണം, മാനവികത, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള സഹാനുഭൂതി, അങ്ങനെയുള്ള നല്ല മൂല്യങ്ങൾ വളർത്തി കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ഞങ്ങൾക്ക് ഇതിന് പ്രചോദനമായത് ഞങ്ങളുടെ ഇപ്പോൾ കേരളത്തിനകത്തായാലും പുറത്തായാലും വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ശബരി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ വിദ്യാലയം പ്രവർത്തിച്ചു വരുന്നത്. ആ ട്രസ്റ്റിന്റെ ചെയർമാൻ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ ഉദാഹരണങ്ങളും പ്രവൃത്തികളാണ് ഞങ്ങൾ ഇതിനെ മുന്നോട്ട്. ഇപ്പോഴും തന്നെ ഞങ്ങളുടെ സ്കൂളിൽ ബസ് യാത്രാ സൗകര്യം സൗജന്യമാണ്. അതുപോലെ ട്രസ്റ്റ് സൗജന്യമായിട്ട് നോട്ട്ബുക്കുകൾ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ യോഗ, ബാൻഡ് പരിശീലനം, കമ്പ്യൂട്ടർ പരിശീലനം ഒക്കെ തന്നെ സൗജന്യമായിട്ട് കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. അപ്പം ഇത്തരം പ്രവർത്തനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഈ പ്രവർത്തനം, ഈ വീട് വെച്ച് നൽകുക എന്ന ഈ പ്രവർത്തനം ഇപ്പം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഈ പ്രോജക്റ്റിന്റെ ഉദ്ഘാടനം, അതായത് വീട് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനമായി. അപ്പോൾ അത് നടത്തുന്ന ഈ ശനിയാഴ്ച.
PTA president M Santhakumaran, mother PTA president K Prajitha, അധ്യാപകൻ മനോജ് ബി നായർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉള്ള ഏറ്റവും മികച്ച വിദ്യാലയം, ഏറ്റവും വലിയ UP സ്കൂളുമാണ് ശബരി VLNM UP school. ഞങ്ങൾ ഗൃഹസന്ദർശനം പതിവായി നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. കുറച്ച് കുട്ടികൾക്ക് വീടുകൾ, നല്ല രീതിയിലുള്ള പാർപ്പിട സൗകര്യം ഇല്ലാത്ത അവസ്ഥ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാ PTA-യും മാനേജ്മെൻറ്റും ടീച്ചേഴ്സും എല്ലാവരും ഒത്തുകൂടി ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തു. ഒരു കുട്ടിക്കെങ്കിലും, അർഹതപ്പെട്ട ഒരു കുട്ടിക്കെങ്കിലും വീട് വെച്ച് നൽകുക എന്നുള്ളത്. അതിനായിട്ട് ഞങ്ങളെല്ലാവരും ഒരു സഹപാഠിക്ക് ഒരു വീട് എന്നത് പദ്ധതി രൂപീകരിച്ചു. ആ പ്രോജക്റ്റ് എല്ലാവരും ഏറ്റെടുത്തു. ഇതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടായി. അതായത് സ്കൂളിലെ ടീച്ചേഴ്സ്, റിട്ടയേർഡ് ടീച്ചേഴ്സ്, അതുപോലെ മാനേജ്മെൻറ്റ്, നാട്ടുകാർ, രക്ഷിതാക്കൾ, കുട്ടികളൊക്കെ തന്നെ ഇതിലേക്ക് നല്ല രീതിയിൽ സഹായ സഹകരണങ്ങളുണ്ടായി, സാമ്പത്തിക സഹായം ഉൾപ്പെടെ. അങ്ങനെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഈ പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ഏകദേശം ഒരു 5 മാസക്കാലം കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ്, വീട് നിർമ്മാണം എന്ന ഈ പ്രോജക്റ്റ് പൂർത്തീകരിച്ചത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.